ഇനി നമ്മൾ ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു സംഭവത്തിലേക്കാണ് പോകുന്നത്. ഒരു അടിപൊളി ഒരു ഹോം ബാർ കണ്ടില്ലേ? മനോഹരമായ ഒരു ബാർ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടല്ലേ? അടിപൊളി ലൈറ്റിങ്ങും അതുപോലെ കണ്ടില്ലേ, സൂപ്പറായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം ഈ ഇൻറ്റീരിയർ ഡെക്കറേഷൻ കമ്പനിയാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. നമസ്കാരമുണ്ട് പ്രിയമുള്ള സുഹൃത്തുക്കളെ. വീട് എന്ന് പറയുന്നത് എല്ലാ മനുഷ്യരുടെയും ഒരു സ്വപ്നമാണ്. ആ വീട് എത്രമാത്രം മനോഹരമാക്കണോ അത്രമാത്രം മനോഹരമാക്കാനാണ് എല്ലാ ആളുകളും താല്പര്യപ്പെടുന്നത്. വീട് അടിപൊളിയാകണമെങ്കിൽ വീടിൻ്റെ ഇൻറ്റീരിയൽ അടിപൊളിയായിരിക്കണം. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊട്ടാരക്കര മുനിസിപ്പാലിറ്റി തന്നെയുള്ള ഒരു സ്ഥലത്താണ്. അവിടെ നിർമ്മിച്ചിരിക്കുന്ന മനോഹരമായ ഒരു വീടിൻ്റെ അകത്തളങ്ങളാണ് ഞാൻ പ്രേക്ഷകരെ പരിചയപ്പെടുത്തി തരാൻ ആഗ്രഹിക്കുന്നത്. നീലേശ്വരം എന്ന് പറയുന്ന കൊച്ചു ഗ്രാമത്തിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു വീടാണ്. ഈ വീടിൻ്റെ ഇൻറ്റീരിയർ ഡെക്കറേഷൻസ് കണ്ട് യഥാർത്ഥത്തിൽ അതിശയിച്ച് നിൽക്കുകയാണ്. അത്രയേറെ മനോഹരമായിട്ടാണ് ഈ ഒരു വീടിൻ്റെ ഇൻറ്റീരിയർ ഡെക്കറേഷൻസ് ചെയ്തിരിക്കുന്നത്. കണ്ടില്ലേ, ഈ ഒരു TV യൂണിറ്റിൽ നിന്ന് തന്നെ തുടങ്ങിയാണ് ഇതിൻ്റെ ഒരു ഇൻറ്റീരിയർ മനോഹാരിത. കണ്ടില്ലേ, എത്ര മനോഹരമായിട്ടാണ് ഈ ഒരു TV unit തന്നെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നോക്കുവാണെങ്കിൽ അലങ്കാര വസ്തുക്കൾ വയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു സെൽഫ് വളരെ മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വീടിൻ്റെ ഈ ഒരു ഭാഗമൊക്കെ നോക്കുവാണെങ്കിൽ ഗ്രിൽ ഷേപ്പിൽ ടോട്ടൽ മേലോട്ട് നോക്കുവാണെങ്കിൽ അതൊക്കെ നമുക്ക് കാണാം. വളരെ മനോഹരമായിട്ടാണ് ഈ ക്ലോക്ക് ഉൾപ്പെടെ അതെല്ലാം ഈ ഒരു ഇൻറ്റീരിയർ ഡെക്കറേഷൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അതുപോലെ ഈ ഒരു ഭാഗം, ഈ പോർട്ട് യാർഡിൻ്റെ ഒരു ഭാഗം, ഇതാണ്ട് ഇങ്ങോട്ടൊക്കെ നോക്കുവാണെങ്കിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസൊക്കെ വെച്ചുകൊണ്ട് മനോഹരമായിട്ടുള്ള ഇൻറ്റീരിയർ ഫ്ലവേഴ്സൊക്കെ വെച്ചുകൊണ്ട് ഇൻഡോർ ഫ്ലവേഴ്സൊക്കെ വെച്ചുകൊണ്ടുള്ള മനോഹരമായ ഒരു കോർട്ട് യാർഡ് തന്നെ ഇവിടെ തീർത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇങ്ങോട്ടേക്ക് വരുവാണെങ്കിൽ ഈ ഒരു ഭാഗം ഒരു ഹാളിൻ്റെ ഒരു ഭാഗമായിട്ട് വരുന്ന ഒരു സൈഡ് ഏരിയ ആണ്. മനോഹരമായിട്ടാണ് ഈ ഒരു ഭാഗമൊക്കെ തീർത്തിരിക്കുന്നത്. ഇവിടെ മേപ്പോട്ട് നോക്കുവാണെങ്കിൽ, ടോപ്പ് നോക്കുവാണെങ്കിൽ ഈ ഫാൻ തന്നെ ആ ഒരു മേളത്തെ ടോപ്പിൻ്റെ ആ ഒരു കളറിങ്ങിലാണ് ഈ ഫാൻ തന്നെ ആർട്ടിഫിഷ്യലായിട്ട് ചെയ്തിരിക്കുകയാണ്. അതുപോലെ കർട്ടൻ യൂണിറ്റൊക്കെ നോക്കുവാണെങ്കിൽ വളരെ മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഏറ്റവും വലിയ പ്രത്യേകമായിട്ട് അനുഭവപ്പെടുന്നത് ഇവിടുത്തെ ഒരു ഭാഗം നോക്കുവാണെങ്കിൽ ഗണപതി ഭഗവാന്റെ ഒരു രൂപം കാണാം. നമ്മൾ ഇവിടുന്ന് നേരെ ബാക്കിലോട്ട് വരുവാണെങ്കിൽ ഇവിടെ യേശുദേവൻ്റെ ഒരു രൂപവും ഈ ഭാഗത്ത് കാണാം. ഇതൊക്കെ നമുക്ക് നിങ്ങളുടെ ഇഷ്ടപ്രകാരം നിങ്ങളുടെ ഇഷ്ട ദൈവങ്ങളെ ഈ രീതിയിൽ അപ്പുറത്തും ഇപ്പുറത്തായിട്ടൊക്കെ ക്രമീകരിക്കാനുള്ള സംവിധാനമൊക്കെ തന്നെ ഉണ്ട്. പിന്നെ നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് വരുവാണെങ്കിൽ ഡൈനിങ് ഏരിയ ആണ്. ഡൈനിങ് ഏരിയ എന്ന് പറഞ്ഞത് വളരെ മനോഹരമായിട്ടാണ് ആ ഡൈനിങ് ഏരിയ ചെയ്തിരിക്കുന്നത്. കണ്ടില്ലേ, ഈ ഒരു ഡൈനിങ് ഏരിയയിൽ ആ ഒരു യൂണിറ്റ് എന്ന് പറഞ്ഞാൽ അതല്ലേ മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വാഷിംഗ് ഏരിയ നിങ്ങൾ നോക്കുകയാണെങ്കിൽ മനസ്സിലാകും. അതുപോലെ കർട്ടൻ യൂണിറ്റ്. പിന്നെ ഇവിടുന്ന് നേരെ കിച്ചണിലേക്ക് ആക്സസ് ഉള്ള രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഡൈനിങ് ഏരിയയിൽ നിന്ന് കിച്ചണിലേക്ക് ഒരു ആക്സസ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ നമുക്ക് അവിടുന്ന് ഫുഡ് വരുത്തിച്ച് ഇവിടുന്ന് കഴിക്കാനുള്ള ഒരു സംവിധാനം. ഈ ഒരു ലൈറ്റിംഗ് ഒക്കെ വളരെ മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ കിച്ചണിലേക്ക് തിരികെയാണെങ്കിൽ വരികയാണെങ്കിൽ വളരെ വിശാലമായ ഒരു കിച്ചണാണ്, കണ്ടില്ലേ. അതുപോലെ കിച്ചൺ യൂണിറ്റ് എന്നൊക്കെ പറഞ്ഞാൽ വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു സ്റ്റോറേജ് ഏരിയ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്റ്റോറേജ് യൂണിറ്റൊക്കെയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, വളരെ വെറൈറ്റി ആയിട്ടുള്ള രീതിയിലാണ് ഒരുപാട് സ്റ്റോറേജ് സ്പേസുകൾ ഈ കിച്ചൺ കൊടുത്തിട്ടുണ്ട്. ആവശ്യം പോലെ നമ്മളെ കുടുംബിനികളുടെ, നമ്മളെ ഗൃഹനാഥയുടെ ഐറ്റംസ് എല്ലാം, അടുക്കള ഐറ്റംസ് എല്ലാം വയ്ക്കാൻ പറ്റിയ ഒരുപാട് സ്ഥലം ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഔട്ടർ കിച്ചണ്, അതുകൂടാതെ ഒരു ഔട്ടർ കിച്ചൺ കൊടുത്തിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടാണ് സംഭവങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ പ്രധാനമായിട്ടും കാണേണ്ടത് ബെഡ്റൂമാണ്. ഈ വീടിന് ഏകദേശം 4 ബെഡ്റൂമാണുള്ളത്. താഴെ 2 ബെഡ്റൂം, അതുപോലെ തന്നെ മുകളിൽ 2 ബെഡ്റൂം എന്നുള്ള രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ആദ്യമേ ഈ വീടിൻ്റെ മാസ്റ്റർ ബെഡ്റൂം കാണാം. ഈ കാണുന്നത് ഈ വീടിൻ്റെ മാസ്റ്റർ ബെഡ്റൂമാണ്. ബെഡ്റൂമിലേക്ക് നമുക്ക് കയറാം. ഇത് കണ്ടില്ലേ, എന്ത് മനോഹരമായിട്ടാണ് ഈ ബെഡ്റൂം ചെയ്തിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടാണ് ഈ ബെഡ്റൂം ചെയ്തിരിക്കുന്നത്. ഈ ഒരു കട്ടിലൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു തീക്കൂട്ടിൻ്റെ കളറിലാണ് കട്ടിൽ ചെയ്തിരിക്കുന്നത്. കർട്ടൻ യൂണിറ്റ്, അതുപോലെ തന്നെ സ്റ്റോറേജ് സ്പേസുകൾ, ഡ്രസ്സിങ് ടേബിൾസൊക്കെ ഇൻബിൽറ്റ് ആണ് തന്നെ നിർമ്മിച്ചിരിക്കുകയാണ്. വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു ബെഡ്റൂം കാണുന്നത്. ഇനി അടുത്ത നമുക്ക് സെക്കൻഡ് ബെഡ്റൂമിലേക്ക് പോകാം. സെക്കൻഡ് ബെഡ്റൂമിലേക്ക് പോവുകയാണെങ്കിൽ അത് ഈ ഭാഗത്ത് തൊട്ടടുത്ത് തന്നെയാണ് സെക്കൻഡ് ബെഡ്റൂം ഉള്ളത്. കണ്ടില്ലേ, വളരെ മനോഹരമായിട്ടുള്ള ഒരു ബെഡ്റൂമാണിത്. കണ്ടില്ലേ, വളരെ വായു സഞ്ചാരമുള്ള 2 ജനലാണ് കൊടുത്തിരിക്കുന്നത്. വിശാലമായ 2 ജനലാണ് കൊടുത്തിരിക്കുന്നത്. അതായത് നല്ല കർട്ടൻ ഇട്ട് നല്ല വൃത്തിയാക്കി സൂക്ഷിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ടോപ്പ് ഈ സീലിംഗൊക്കെ നോക്കുകയാണെങ്കിൽ വളരെ മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. കണ്ടില്ലേ, ഈ സ്റ്റോറേജ് സ്പേസ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു 4 ഡോർ വാർഡ്രോബ് തന്നെ ഇവിടെ ഇൻബിൽറ്റായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഒരു ഡ്രസ്സിങ് ടേബിൾ, മറ്റു കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പ്രധാനമായിട്ട് കാണേണ്ടത് മുകളിലത്തെ 2 ബെഡ്റൂം. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഹൈലൈറ്റായിട്ട് തോന്നിയത് എനിക്ക് ഇവിടുത്തെ ഈ ഒരു ഊഞ്ഞാൽ ഏരിയ ആണ്. കണ്ടില്ലേ, അടിപൊളി ഏരിയ ആണ് കേട്ടോ. രാവിലെ അമ്മയുടെ കയ്യിൽ നിന്നൊരു ചായയൊക്കെ വാങ്ങിച്ചുകൊണ്ട് ഈ ഊഞ്ഞാലൊക്കെ ഇരുന്നുകൊണ്ട് ആടി കളിക്കാണ്ടല്ലേ, അതിൻ്റെ സുഖമൊന്നും വേറെ തന്നെ, ഒരു രക്ഷയില്ല. അത്രയേറെ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ വീടിൻ്റെ ഇൻറ്റീരിയൽ ഇവിടെ ചെയ്തിരിക്കുന്നത്, ഇൻറ്റീരിയൽ വർക്കുകൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇനി നമുക്ക് മുകളിലത്തെ നിലയിലേക്ക് പോകാം. ഈ ഹാളിൽ നിന്ന് തന്നെയുള്ള മനോഹരമായ ഗ്രാനൈറ്റ് പടവുകൾ കൊടുത്തുകൊണ്ടുള്ള ഒരു സ്റ്റെയർ കേസാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെല്ലാം ഗ്ലാസ് കൊണ്ടാണ് ഈ സ്റ്റെയർ കേസിൻ്റെ സൈഡ് ഭാഗം കൊടുത്തിരിക്കുന്നത്. ഇവിടെ വുഡ് ഫിനിഷിംഗ് ഏരിയയാണ്, വളരെ മനോഹരമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ കയറി പോകുന്ന ഭാഗത്തൊക്കെ മനോഹരമായിട്ടുള്ള ഒരുപാട് ചിത്രങ്ങൾ ഇവിടെ പാകിയിരിക്കുന്നത് നമുക്ക് കാണാം.
കണ്ടില്ലേ, ഇതെല്ലാം മനോഹരമായിട്ടുള്ള ഒരുപാട് ചിത്രങ്ങൾ. ഇതെല്ലാം ഇൻറ്റീരിയർ ഡെക്കറേഷൻ്റെ ഭാഗമായിട്ട് അവർ ചെയ്യുന്നതാണ്. നമ്മളൊന്നും അറിയണ്ട, അവരെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ നമ്മളെ ചിത്രങ്ങളൊക്കെ അവർ തന്നെ ഇതിനോട് ചേരുന്ന ചിത്രങ്ങളൊക്കെ തന്നെ അവർ തന്നെ ചെയ്തിരിക്കും. പിന്നെ ഒരു ഗ്ലാസ് ഏരിയ ഇത് കണ്ടില്ലേ, ഒരു രക്ഷയില്ല. ഈ ലൈറ്റ് എന്ന് പറഞ്ഞാൽ കണ്ടില്ലേ, വളരെ മനോഹരമായിട്ടുള്ള ഒരു ലൈറ്റ് സെറ്റിങ്സാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇങ്ങോട്ട് വരുവാണെങ്കിൽ ഇവിടെയും ഒരു റിസപ്ഷൻ ഏരിയ, നമുക്ക് ഒരു ദിവാൻ കോട്ടും അതുപോലെ തന്നെ ഒരു സെറ്റിയും ഇടാനുള്ള റിസപ്ഷൻ ഏരിയ ഈ ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ രണ്ട് ബെഡ്റൂമാണ്. രണ്ടാമത്തെ നിലയിലെ മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയുന്നത് ഈ ഒരു ബെഡ്റൂമാണ്. ഇങ്ങോട്ട് വരുവാണെങ്കിൽ തടിയിൽ തീർത്ത മനോഹരമായ ഒരു ഫാമിലി കോട്ട് ബെഡ്, ഒരു സൈഡ് ബോക്സ്, അതോടൊപ്പം തന്നെ ഡ്രസ്സിങ് ടേബിൾ ഇൻബിൽറ്റാണ്. അതുപോലെ തന്നെ ഒരു 4 ഡോർ വാർഡ്രോബാണ് ചെയ്തിരിക്കുന്നത്. ബാത്ത് അറ്റാച്ച്ഡ് ആണ്. മനോഹരമായ സീലിങ്സാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ നേരെ ഇങ്ങോട്ടേക്ക് വരുവാണെങ്കിൽ ഇതാണ് നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് കയറാം. രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് നമ്മൾ കയറുകയാണെങ്കിൽ കണ്ടില്ലേ, മുകളത്തെ നിലയിൽ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ആ ഒരു കട്ടിലിനെയും അതുപോലെ തന്നെ ഇൻറ്റീരിയലിനൊക്കെ ചേരുന്ന തരത്തിലുള്ള വാർഡ്രോബുകളും ഡ്രസ്സിങ് ടേബിളൊക്കെയാണ് ഇവിടെ ഇൻബിൽഡായിട്ട് ചെയ്തിരിക്കുന്നത്. ഇതൊരു 1 2 3 4 5 5 ഡോർ വാർഡ്രോബാണ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ബെഡ്റൂമിലേക്ക് ആവശ്യമായ എല്ലാ സാധന സാമഗ്രികളും ഇതിൽ കയറുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ വെന്റിലേഷൻസിന് ഒരുപാട് പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. അടിപൊളി ഒരു കർട്ടൻ യൂണിറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഏകദേശം ഈ ബെഡ്റൂമിൽ തന്നെ ഏകദേശം മൂന്നോളം ജനലാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല മനോഹരമായിട്ടാണ് ഈ ബെഡ്റൂമിൻ്റെ ഇൻറ്റീരിയലൊക്കെ ചെയ്തിരിക്കുന്നത്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം ഞാൻ ഈ വീടിൻ്റെ കാണിച്ചു തരാം. ഇതെല്ലാം ഇൻറ്റീരിയൽ ഡെക്കറേഷൻകാർ ഡെക്കറേറ്റീവ് സാധനങ്ങളാണ് കേട്ടോ. ഒരു മനോഹരമായ ഒരു home bar, aesthetic home decor എന്നാണ് ഈ ഒരു കമ്പനിയുടെ പേര്. ഈ വീടിൻ്റെ ഇൻറ്റീരിയൽ ഡെക്കറേഷൻ കണ്ടിട്ട് യഥാർത്ഥത്തിൽ പറഞ്ഞാൽ Kottarakkara varthakal അമാന്തിച്ച് നിൽക്കുകയാണ്. ഇത്ര മനോഹരമായിട്ടാണ് ഇതിൻ്റെ ഒരു ഇൻറ്റീരിയൽ ഡെക്കറേഷൻ നമുക്ക് കാണുന്നത്. എന്തൊക്കെ സ്ട്രഗിൾ എടുത്ത് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്?
ഇത് വലുതായിട്ടൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ ഓൾറെഡി ഇത് ദുബായ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വർക്കാണിത്. ഏകദേശം 9 വർഷമായിട്ട് UAE-യിൽ റാസൽ ഖൈമ എന്ന് പറയുന്ന എമിറേറ്റ്സ് നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്കൊരാഗ്രഹമായിരുന്നു, നമുക്ക് കൊട്ടാരക്കരയിൽ തന്നെ നമുക്ക് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഈ സംഭവം ചെയ്യണം എന്നൊരാഗ്രഹമായിരുന്നു. അതുകൊണ്ടാണ് നമ്മളിവിടെ ചെയ്തത്. പിന്നെ ഇത് വർക്ക് കൂടാതെ ഒരു കുറേ വർക്കുകൾ കൂടെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ ഒരാൾ വീട് വെക്കുമ്പോൾ ഏകദേശം അവരുടെ ബഡ്ജറ്റ് ഏകദേശം പോക്കറ്റൊക്കെ കാലിയാകുന്നൊരവസ്ഥയിലേക്ക് പോകും ഈ ഇൻറ്റീരിയർ വർക്ക് വരുമ്പോഴത്തേക്ക്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് അവരുടെ ബഡ്ജറ്റിനനുസരിച്ച്, ക്ലയൻസിൻ്റെ ബഡ്ജറ്റിനനുസരിച്ച് എത്ര ഭംഗിയായിട്ട് നല്ല മെറ്റീരിയൽ ഉപയോഗിച്ച് നമുക്ക് ഈ വർക്ക് ചെയ്ത് കൊടുക്കാം എന്നാണ് നമ്മൾ ആലോചിക്കുന്നത്. അപ്പം ഞാനുണ്ട്, നമ്മുടെ മെയിൻ പാർട്ണറാണ്, പുള്ളിക്കാരനാണ് അതിൻ്റെ മെയിൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് രതീഷ്. പുള്ളി ഞാനുമായിട്ടിരുന്ന് ആലോചിച്ച് ആണ് ഇപ്പം കാര്യങ്ങളൊക്കെ ഏകദേശം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
സാധാരണ ഇത്തരത്തിലുള്ള മനോഹരമായ ഇൻറ്റീരിയർ ഡെക്കറേഷൻസൊക്കെ ആൾക്കാർ എറണാകുളം, തൃശ്ശൂർ, കോഴിക്കോട് അതേപോലെയൊക്കെയുള്ള ദൂര സ്ഥലങ്ങളിലാണ് ആളുകൾ വരുത്തിക്കുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ അത്രമാത്രം മനോഹരമായിട്ട് ചെയ്യാൻ പറ്റുമോ?
തീർച്ചയായിട്ടും. നമ്മളിപ്പോൾ ഓൾറെഡി ചെയ്തുകൊണ്ടിരിക്കുന്നതെല്ലാം കമ്പനി ഫാക്ടറിയിലാണ് ഈ സംഭവം എല്ലാം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫാക്ടറിയിൽ നമ്മൾ കട്ട് ചെയ്ത് എഡ്ജ് ബാൻഡ് ഒട്ടിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് നമ്മൾ വന്നിട്ട് ഈ ക്ലയൻസിൻ്റെ വീട്ടിൽ കൊണ്ടാണ് എല്ലാം ഫിറ്റ് ചെയ്യുന്നത്. ബാക്കി കാര്യങ്ങൾ രതീഷ് പറയും. ചോദിച്ചോ.
നമുക്ക് പിന്നെ നമ്മളെ വീഡിയോ കണ്ടിട്ട് കേരളത്തിൻ്റെ ഏത് ഭാഗത്ത് നിന്ന് കസ്റ്റമർ വിളിച്ചാലും അവിടെ ഇത്തരത്തിലുള്ള ഡെക്കറേഷൻ, ഇൻറ്റീരിയർ ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
എവിടെ വേണമെങ്കിലും പോകാം, ഒരു കുഴപ്പമില്ല. നമുക്ക് സൂപ്പറായിട്ട് ചെയ്ത് കൊടുക്കാം. എവിടെ വേണമെങ്കിലും പോകാം.
ഈ ഒരു വീടിൻ്റെ ഇൻറ്റീരിയർ ഡെക്കറേഷൻ എത്ര ദിവസം കൊണ്ടാണ് പണി തീർത്തത്?
ഈ വീടിൻ്റെ ഒരു മാസം, 30 ദിവസം,
ഒരു മാസം.
ഏകദേശം 28 ദിവസം.
28 ദിവസം.
28 ദിവസം കൊണ്ട് എൻ്റെ ഡെക്കറേഷൻ തീർന്നു.
പാലാഴ്ച അടുപ്പിച്ചായിരുന്നു, അതുകൊണ്ടാണ്
എന്നിട്ട് നമുക്ക് കൂടുതൽ സമയം കിട്ടിയില്ല, കാരണം നമ്മുടെ ഓൺ വർക്ക് ആയതുകൊണ്ട് നമുക്ക് സമയം കിട്ടിയിട്ടില്ല. എങ്കിൽ തന്നെയും 28 ദിവസം കൊണ്ട് നമ്മൾ ഏകദേശം ഒക്കെ പൂർത്തിയാക്കി ഈ വീടിൻ്റെ വർക്ക്.
എത്രയും.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണോ?
അതെ, ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്, തീർച്ചയായിട്ടും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ ആൾക്കാർക്ക് ഇപ്പം ഒരു 5 ലക്ഷം രൂപയ്ക്ക് ഒരു കിച്ചൺ ചെയ്യാൻ പറ്റും, ഒരു 50,000 രൂപയ്ക്കും കിച്ചൺ ചെയ്യാൻ പറ്റും. അത് നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ് ഉദ്ദേശിക്കുന്നത്. അവരുടെ ബഡ്ജറ്റ് എത്രയാണോ അതനുസരിച്ചുള്ള മെറ്റീരിയൽസ് ഉപയോഗിച്ച് നമുക്ക് ഈ വർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.